പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ക്ലാസ്സിൽ എനിക്കുണ്ടായൊരു അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബസ് യാത്ര നടത്തുകയുണ്ടായി. ആ സമയത്ത് എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ മാനസികമായ വെല്ലുവിളി നേരിടുന്ന ഒരു സുഹൃത്ത് വന്നിരിക്കുകയും അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള ആളുകൾ അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ഇൻസൾട്ട് ചെയ്യുന്ന രൂപത്തിൽ, കളിയാക്കുന്ന രൂപത്തിൽ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാതെ നോവുണ്ടാക്കുന്ന രൂപത്തിലുള്ള സമീപനം വന്നപ്പോൾ അത്തരം ആളുകളെ വളരെ ഗൗരവ സ്വരത്തിൽ തന്നെ തിരുത്തുക എന്നതാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ സാധുവായ സഹോദരൻ, അദ്ദേഹം കാണിക്കുന്ന ഈ കൈകൾ കൊണ്ട് മുഖത്ത് പലതവണ ഇങ്ങനെ നിരന്തരം സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ ഞാൻ ശ്രദ്ധിച്ചതാണ്. അദ്ദേഹം ബസ്സിൽ കയറിയത് മുതൽ ആളുകൾ അദ്ദേഹത്തെ വേട്ടയാടുകയായിരുന്നു. എന്താടോ, ഒരല്പനേരമെങ്കിലും അടങ്ങിയിരുന്നുകൂടെ, ആ രൂപത്തിലെന്നല്ല, അതിലും മോശമായിട്ടുള്ള രൂപത്തിൽ അദ്ദേഹത്തെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരവസ്ഥ വല്ലാത്ത ദുഃഖമുണ്ടാക്കി എന്നുള്ളതാണ്. താൻ ചെയ്തതിൻ്റെ ഒരു ഫലം ആയിട്ടല്ല അദ്ദേഹത്തിന് ഈ ഒരു പ്രയാസം, ഈ ഒരു ബുദ്ധിമുട്ട് വന്നത് എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു കൊടുത്ത ആ ഒരു പരീക്ഷണം അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഒരു മൂന്ന് കാര്യങ്ങൾ നാം ഒന്ന് ആലോചിക്കേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഒന്നാമതായി, അദ്ദേഹത്തിൻ്റെ ആ പരീക്ഷണത്തിലൂടെ അദ്ദേഹം ഒരുപക്ഷേ ഈ ഒരു പ്രയാസം വരുന്നതിന് മുന്നേയുള്ള അദ്ദേഹത്തിൻ്റെ മുഴുവൻ ദോഷങ്ങളും അള്ളാഹു പുറത്തുകൊണ്ടിരിക്കുകയായിരിക്കും ഈ ഒരു പ്രയാസത്തിലൂടെ. മാത്രമല്ല, നാം ഇപ്പോൾ ഈ ദുനിയാവിൽ ഇദ്ദേഹത്തെ കളിയാക്കുന്നുണ്ടല്ലോ, നിസാരപ്പെടുത്തുന്നുണ്ടല്ലോ. പക്ഷേ ഒന്ന് ഓർക്കണം, നമ്മുടെയൊക്കെ കണ്ണടഞ്ഞു കഴിഞ്ഞ് നാം ചെല്ലുന്ന ആ ഒരു ലോകമുണ്ടല്ലോ, അദ്ദേഹം അവിടെ രാജാവാണ്, അദ്ദേഹം വിജയിയാണ് എന്നാണ് വിശുദ്ധ ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ബലഹീനരായിട്ടുള്ള ആളുകൾ, സമൂഹത്തിൽ ശബ്ദമില്ലാത്ത, മാനസികമായി ബുദ്ധിമുട്ടുന്ന ഈ മിസ്കീന്മാരായ ഇത്തരം ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെയാണ്, മിസ്കീന്മാരായിട്ടുള്ള ആളുകളെയാണ് ഞാൻ സ്വർഗത്തിൽ അധികമായി കണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതൊന്നാമത്തെ കാര്യം, ഇവർ സ്വർഗത്തിലാണ് എന്നത് നാം മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, നാം ഇവരെ പരിഹസിച്ചു കഴിഞ്ഞാൽ, കളിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ശിക്ഷ എന്താണ്? സൂറത്തുൽ ഹുമസയിലൂടെ അള്ളാഹു കറക്റ്റായി വ്യക്തമായി പഠിപ്പിച്ചതാണ്. വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ, പരസ്യമായി നേർക്ക് നേരെ ആക്ഷേപിക്കുന്ന, കളിയാക്കുന്ന ആളുകൾക്ക് നാശം. ലുമസ, മറഞ്ഞിരുന്നു കൊണ്ട് ആക്ഷേപിക്കുന്ന ആളുകൾക്ക് നാശം. ആ കളിയാക്കുന്ന ആൾക്കാർ ദുനിയാവിൽ വലിയ പണവും സമ്പത്തും പ്രതാപവും എല്ലാം മികച്ച നിലയിലാണ് അവൻ്റെ ജീവിതം. അവൻ ഈ ലോകത്ത് കാലാകാലം ജീവിക്കുമെന്നവൻ വിചാരിക്കുകയാണ്. എന്നാൽ കാര്യം അങ്ങനെയല്ല. അള്ളാഹു അവനക്ക് തക്കതായ ശിക്ഷ കൊടുക്കും.
ഫിൽ ഹുതമ, തീർച്ചയായും കത്തിജ്വലിച്ചു നിൽക്കുന്ന നരകാഗ്നിയിലേക്ക് അവനെ വലിച്ചെറിയപ്പെടുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തീർപ്പ് കൽപ്പിച്ച് ആ സൂറത്തിലൂടെ നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഇത്തരം ആളുകളെ ആക്ഷേപിച്ചാൽ ഓർക്കുക, നരകം എന്ന വീടായിരിക്കും നമുക്ക് റിസൾട്ടായി ലഭിക്കുക. ഇനി മൂന്നാമതായി നാം ആലോചിക്കേണ്ടത്, ഇപ്പം നമുക്ക് നല്ല കളിയും ചിരിയുമായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ മുന്നിൽ കിട്ടുമ്പോൾ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്താൽ ജനങ്ങളുടെ കൈയടി കിട്ടിയേക്കാം. പക്ഷേ നമ്മുടെ കണ്ണങ്ങടഞ്ഞ് നാളെ ആഖിറത്തിലേക്ക് ചെല്ലുന്ന അവസരത്തിൽ ആരും വിചാരിച്ചു പോകണ്ട, ഇതൊന്നും പുറത്ത് വരികയില്ല, എനിക്ക് ഇതൊന്നും ശിക്ഷ ലഭിക്കുകയില്ല. സൂറത്ത് യാസീനിലൂടെ അള്ളാഹു പഠിപ്പിച്ചത് കണ്ടില്ലേ? അല്യൗമ നഖ്തിമു അലാ ഫുവാഹിഹിം വതുകല്ലിമുന ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഇങ്ങനെയുള്ള ആളുകളുടെ നാവിന്, വായിന് അള്ളാഹു സീല് വയ്ക്കുകയും അവരുടെ കൈകൾ സംസാരിക്കാൻ തുടങ്ങുകയും കാലുകൾ ആ കാര്യങ്ങൾക്ക് സാക്ഷി പറയാൻ പോകുന്ന ഒരു സമയം, സന്ദർഭം നമുക്ക് വരാനുണ്ട്. അന്ന് നാം ആരെയാണോ പരിഹസിച്ചത് അവൻ മുന്നിൽ വരികയും അവൻ്റെ ആ ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് നൽകി അവൻ്റെ മുന്നിൽ നാം ആ മനുഷ്യനെ ദുനിയാവിൽ വെച്ച് എങ്ങനെ തരം താഴ്ത്തിയാണോ പറഞ്ഞത്, അതിലും അപ്പുറം അന്ന് മഹ്ശറയിലുള്ള കോടാനുകോടി ആളുകൾ സാക്ഷിയാകുന്ന രൂപത്തിൽ അള്ളാഹു നമ്മെ തരം താഴ്ത്തുക തന്നെ ചെയ്യും എന്നുള്ള ഒരു കാര്യം നാം മറന്നു പോകണ്ട പ്രിയമുള്ളവരെ. അതുകൊണ്ട് ആത്മാർത്ഥമായി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനും ഇത്തരം ആളുകൾക്ക് നേരെ കരുണയുടെ നോട്ടം നോക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബിൻ്റെ അദാബിനെ ഭയന്ന് റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതീക്ഷിച്ച് ജീവിക്കാൻ റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയമായി കാണാം. Keep watching Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.